സംവിധായകൻ ശങ്കറിന്റെ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കുമെങ്കിലും 2003-ൽ പുറത്തിറങ്ങിയ boys എന്ന ചിത്രത്തിന് വലിയ ഫാൻ ബേസാണുള്ളത്. അത് അന്നുമതെ ഇന്നുമതെ. സിദ്ധാർത്ഥും ജനീലയും പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ചിത്രത്തിൽ ക്യാമ്പസും ബോയ്സിന്റെ പൾസുമൊക്കെ അറിയുന്ന ഒരു സിനിമയായതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ ചിത്രത്തിന് സ്നേഹിക്കുന്നത്. ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെട്ട വേഷമായിരുന്നു ചെറുപ്പക്കാർ സമീപിക്കുന്ന റാണി എന്ന അഭിസാരികയായിട്ടുള്ള കഥാപാത്രം. ആ സീനിൽ അഭിനയിച്ചത് ആന്ധ്രയിലെ bhuvaneshwari എന്ന താരമായിരുന്നു. പിന്നീട് ചില സിനിമകൾ മുഖം കാണിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ സിനിമാ ലോകത്തു നിന്നും അപ്രത്യക്ഷയായിരുന്നു. ഏറെക്കാലത്തെ നിശബ്ദതയ്ക്കു ശേഷം താനിപ്പോൾ ആത്മീയ ജീവിതത്തിലാണെന്ന് വെളിപ്പെടുത്തിയതോടെ bhuvaneshwari വീണ്ടും സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. bhuvaneshwari ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലാണ് ജനിച്ചത്. മോഡലിംഗിലൂടെ തന്റെ കരിയറിന് തുടക്കം കുറിച്ച അവർക്ക് പിന്നീട് സിനിമാ ലോകത്തേക്കും കടന്നുവരാനായി അവസരങ്ങൾ ലഭിച്ചു. നിരവധി ടെലിവിഷൻ സീരിയലുകളിലും ഭാഗമായ ഭുവനയ്ക്ക് കൂടുതലും നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് ലഭിച്ചത്. എന്നാൽ ആ വേഷങ്ങൾ അവർ അതീവ വിശ്വസനീയമായി അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് ഗോകുലം വീട് എന്ന പരമ്പരയിലെ വില്ലത്തി വേഷം ഭുവനേശ്വരിയെ പ്രേക്ഷകരുടെ മനസ്സിലേറ്റം പതിപ്പിച്ച പ്രകടനമായിരുന്നു അതിലെ. ഭുവന ലീഡ് റോളിൽ വന്ന ആദ്യ ചിത്രം കുർക്കുറയായിരുന്നു. ആ സിനിമ പ്രതീക്ഷിച്ചതുപോലെ ശ്രദ്ധേയമായില്ല. എന്നാൽ 2003-ൽ സ്ഥിതി മാറി. ജെന്റിൽമാൻ, കാതലൻ എന്നിങ്ങനെയുള്ള പാൻ ഇന്ത്യൻ ഹിറ്റുകളിലൂടെ രാജ്യത്തെമ്പാടും ചർച്ചയായ സംവിധായകൻ ശങ്കർ യൂത്തിന്റെ ജീവിതം പ്രതിപാദിക്കുന്ന boys എന്ന സിനിമ ഒരുക്കിയപ്പോൾ അതിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഭുവനയ്ക്ക് അവസരമൊരുങ്ങി. ബോയ്സിനെ ഇളക്കിമറിക്കുന്ന റാണി എന്ന കഥാപാത്രമായിട്ടായിരുന്നു bhuvaneshwari ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു അഭിനേത്രി എന്ന നിലയിൽ അവരുടെ സാന്നിധ്യം വ്യാപകമായി അംഗീകരിക്കപ്പെടാൻ ഇടയാക്കിയ സിനിമയായിരുന്നു ഇത്. എന്നാൽ ആ തരംഗം നിലനിർത്താൻ എന്തുകൊണ്ടോ പിന്നീടവർക്ക് സാധിച്ചില്ല. ഭുവനയുടെ അമ്മയാണ് അഭിനയിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് സീരിയലിൽ അഭിനയിക്കുന്നത്. അമ്മയും അച്ഛനും ഡിവോഴ്സ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ 8 പേരടങ്ങുന്ന കുടുംബത്തിനെ നോക്കാനുള്ള കടപ്പാട് ഭുവനയ്ക്കായി. അങ്ങനെ സിനിമകളും സീരിയലുകളും കണ്ടിന്യൂ ചെയ്തു. പിന്നീടാണ് വിവാഹം കഴിക്കുന്നത്. എന്നാൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല. അയാൾ ഭുവനയെ വഞ്ചിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഒരാൺകുട്ടി ജനിച്ചു. അവനെ വളർത്തി വലുതാക്കി, നന്നായി പഠിപ്പിച്ചു, വക്കീലാക്കി. അപ്പോഴും ഭുവനയെ സിനിമ സീരിയലുകളിൽ വിളിക്കാറുണ്ടായിരുന്നു. എന്നാൽ താല്പര്യം തോന്നിയില്ല അഭിനയിക്കാൻ.
പിന്നീടാണ് ആത്മീയ വഴിയിലേക്ക് താരം കടക്കുന്നത്. താൻ ആത്മീയത തേടിപ്പോയിട്ടില്ലെന്നും ആത്മീയത തന്നെ തേടി വന്നതാണെന്നും ഭുവന ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ഈശ്വരനിൽ ഏറെ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ഭുവന. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടം എത്തിയപ്പോൾ ആത്മീയതയിലേക്ക് എത്തപ്പെട്ടതാണ്. കുഞ്ഞുനാളിലെ അച്ഛൻ നഷ്ടപ്പെട്ട കുട്ടിയാണ് ഭുവന. വലിയ സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിച്ച് കുട്ടികളെ വളർത്തി ഒരു സാധാരണ വീട്ടമ്മയായി കഴിഞ്ഞുകൂടണം എന്ന് മാത്രമേ മോഹിച്ചിട്ടുള്ളൂ. പക്ഷേ വിധി താരത്തിന്റെ തലയെഴുത്തു തന്നെ മാറ്റിക്കളഞ്ഞു. ആൺതുണയില്ലാത്ത ഒരു കുടുംബത്തെ പോറ്റുന്നതിനൊപ്പം ദാമ്പത്യത്തിലും പുരുഷന്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നു ഭുവനയ്ക്ക്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അടുത്തതായി എന്ത് നടക്കുമെന്ന് ആർക്കും അറിയില്ല. അതാണ് ദൈവരഹസ്യം. അതിനെ മാനിച്ച് ജീവിക്കുകയാണ് താരമിപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.